Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബി ടി സിയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഒരു നല്ല ഏരിയയിൽ നിന്ന് പ്രൈസ് മൾട്ടിപ്പിൾ റിജക്ഷൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ എന്ന രീതിയിൽ മുകളിലോട്ട് പോകുന്നുണ്ട്. സോ ഇന്ന് പ്രൈസ് എത്താൻ സാധ്യതയുള്ള ഏരിയാസിലേക്ക് ഏരിയാസ് ഒന്ന് മാർക്ക് ചെയ്തിടാം. ആ ഏരിയാസ് ഓൾറെഡി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു റേഞ്ചിലേക്ക് എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി താഴോട്ടേക്കാണെങ്കിൽ ഈ ഒരു ലെവല് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അതും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകൾ നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Eighty eight five two four, eighty nine three zero two, ninety zero three seven, ninety three nine zero, ninety one three three one, ninety one eight two three, ninety two five eight four, ninety three five three one. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഒരു നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷെ നമുക്കൊരു കൺഫർമേഷൻ എന്നുള്ള രീതിയിലേക്ക് എടുക്കാനായിട്ടില്ല. സോ ഫിഫ്റ്റി മിനിറ്റ്സിലെ പ്രധാനപ്പെട്ട കുറച്ച് ഏരിയാസ് ഒന്ന് നമുക്ക് മാർക്ക് ചെയ്തിടാം.
ഈ ഒരു ലെവല് അത്യാവശ്യം മോശമില്ലാത്തൊരു സപ്പോർട്ട് ഏരിയ ആണ്. ആ ഒരു ലെവലിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് വരുന്ന സമയത്ത് നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ഇവിടെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ വീണ്ടും മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഇതിലും ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, അതും ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി എൻട്രി സാധ്യത ഇപ്പം നോക്കിയാൽ കാണാം, ഇവിടുന്ന് ഒരു വീക്ക്നെസ് കാണിച്ചിട്ടുണ്ട്. ആ ഒരു വീക്ക്നെസ് കാണിച്ചിട്ട് ഒരു സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ, അതായത് ഈ ഒരു ലെവലിലേക്ക് ഇറങ്ങിയിട്ട് ഒരു സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ, നല്ല രീതിയിലൊന്ന് മാർക്കറ്റ് മുകളിലോട്ട് വന്നിട്ട് ഈ റേഞ്ച് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഫസ്റ്റ് കാണുന്ന ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. അവിടെ നിന്ന് ചിലപ്പോൾ ഒരു പുൾ ബാക്ക് താഴോട്ടേക്ക് ഇറങ്ങി വരാനും സാധ്യത കാണുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഒരു സപ്പോർട്ട് എടുത്തിട്ട് ഒരു പക്ഷേ വീണ്ടും ഈ റേഞ്ചിലേക്ക് എത്താനും സാധ്യത കാണുന്നു. ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റേഞ്ചാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടും ഒരുപക്ഷെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങുമെന്നുള്ള കാര്യം എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ കുറച്ചൊന്ന് ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ നിന്നിട്ട് ചിലപ്പോൾ ഇങ്ങനെ നിന്നതിന് ശേഷം ഒരു ബ്രേക്ക് ഔട്ട് മുകളിലോട്ട് കിട്ടുകയാണെങ്കിൽ നമ്മൾ മുകളിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ വീണ്ടും ഒരു ഏരിയ വരച്ച് വെച്ചിട്ടുണ്ട്. ആ ലെവൽ വരെ എത്താനും സാധ്യത കാണുന്നുണ്ട്. അതൊരു ഹൈയും കൂടിയാണ്, ശ്രദ്ധിച്ചാൽ കാണാം ഒരു നന്നായിട്ട് സപ്ലൈ നടന്നൊരു ഹൈ ആണ്. അപ്പോൾ ആ ഒരു ഹൈയിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറിയ രീതിയിലൊന്ന് പ്രൈസ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാം. അതൊരു കൺഫർമേഷൻ എടുത്തിട്ട് ഒരു ട്രേഡ് നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി അടുത്തൊരു കാര്യം, ഈ ഒരു ലെവലിനെ റെസ്പെക്റ്റ് ചെയ്യാതെ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങാവുന്നതാണ്. നോക്കി കഴിഞ്ഞാൽ കാണാം നല്ല സ്ട്രോങ് സപ്പോർട്ട് എടുത്തൊരു ലെവലാണ്. അപ്പോൾ സോ ഈ ഒരു ലെവലിൽ വന്നതിന് ശേഷവും നമുക്കൊരു ഒരു എൻട്രി സാധ്യത കാണുന്നുണ്ട്. ഒരു നല്ലൊരു രീതിയിലൊരു എൻഗൾഫിങ്ങോ അല്ലെങ്കിൽ നല്ല രീതിയിലൊരു ഇമ്പൾസീവായുള്ള മൂവ്മെൻറ്റ് കിട്ടുകയാണ്. ഇതിൻ്റെ മുകളിലോട്ട് ബ്രേക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നൊരു എൻട്രി സാധ്യത കാണുന്നുണ്ട്. അതും നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ മറ്റൊരു കാര്യം, ഇതൊന്നും അല്ലാതെ നേരെ തിരിച്ച് സംഭവിക്കാനുള്ളത് ഈ ലോയിനെടുത്തിട്ട് താഴോട്ടേക്ക് ഇറങ്ങലാണ്. അങ്ങനെയാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള അടുത്തൊരു ലെവലാണ് ഈ കാണുന്നത്. ഇവിടെ വന്നിട്ട് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും മുകളിലോട്ട് തന്നെ പോവാം. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ബി ടി സിയിലുള്ള പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്. കൺഫർമേഷൻ നിർബന്ധമായും എടുക്കാൻ ശ്രമിക്കുക.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.